ഭാര്യമാർക്ക് ഭയങ്കര എഡ്യൂക്കേഷനും ഭർത്താക്കന്മാരൊക്കെ മണുങ്ങൂസുകളും. ആൺകുട്ടികൾ പഠിക്കാതിരുന്ന അങ്ങനെ പ്രശ്നം, അത് വലിയൊരു സോഷ്യൽ ഇഷ്യൂ ആവും. നിങ്ങൾ വിചാരിക്കണ പോലല്ല. ഞാൻ പറഞ്ഞ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കി നിങ്ങൾ. കാരണം എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിലോ ആണുങ്ങളായ നമുക്ക് നാല് കാലുണ്ടെന്ന് നമ്മളൊരു തോന്നല്. അതിലടുക്ക് പെണ്ണുങ്ങൾ പറയണം നിങ്ങളാണൊന്നും മിണ്ടാതിരിക്കുക, നിങ്ങൾ പഠിക്കേണ്ട കാലത്ത് പഠിച്ചിട്ടും കൂടി ഇല്ല അറിയേണ്ട കുട്ടികളെ മുമ്പ് നമ്മളോട് പറയാൻ പുറപ്പെട്ടേണ്ട അങ്ങനെ ഭീകരമായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ നിങ്ങൾ. അതുകൊണ്ടൊരു സെയിം എഡ്യൂക്കേഷൻ എങ്കിലും വേണ്ടേ? ഒരു സോഷ്യൽ ഇഷ്യൂ വരാൻ പോവാണ് ഭാവിയിൽ. പെൺകുട്ടികളൊക്കെ ഭയങ്കര എഡ്യൂക്കേഷനുള്ള ആൾക്കാർ, ആൺകുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പന്തളിക്കും പോയിട്ട് അങ്ങനെ നടന്ന ആൾക്കാർ. എനിക്കറിയാവുന്ന എൻ്റെ ഒരു കുടുംബത്തിലൊരു മോനുണ്ട്, പേരൊന്നും ഞാൻ പറയില്ല, നിങ്ങൾ ക്യാമറയിൽ പകർത്തണം. ഓന് 10-18 പെണ്ണുമായി കണ്ട്. കാരണം പഴയ 10ാം ക്ലാസ്സാണ്. 10ാം ക്ലാസ് കഴിഞ്ഞേക്കാനെ മീസിയും പെരസിങ്ങാണ് നേരാണ്ട് പോയതാണെന്ന് തോന്നുന്നുണ്ട് ഗൾഫിക്ക്. അവൻ വന്നിട്ട് പറയാണ്, ഞാൻ 18 പെണ്ണുമായി കണ്ടതിൽ 18 പെണ്ണും പറഞ്ഞാൽ എനിക്ക് ഞങ്ങൾക്ക് തന്നെ പറ്റൂല എന്നാണ്. കാരണം എന്തുകൊണ്ടാണ്? അവൻ ഭംഗിയിലേറ്റ് ഇതൊന്നുമല്ല, അവൻ പഴയ 10ാം ക്ലാസ് കഴിഞ്ഞതാണ്. ഇതൊരു പ്രശ്നമാണ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയാണ്, ഞങ്ങളിത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെന്ന നിലക്ക് പറയാണ്, മക്കളെ, ഒരു വട്ടം മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് നാട്ടുകാർ അറിഞ്ഞാൽ മതി, പിന്നെ നിങ്ങൾക്ക് നല്ലൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. ആ കാര്യം ഉറപ്പാണ്. ഒറ്റ വട്ടേ ചിലപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ആൾക്കാരെ പറച്ചില് നിങ്ങളല്ല കേട്ടോ, മുത്തലാട്ടുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു, ആൾക്കാരെ പറച്ചില് ഓ ഫുള്ള് കഞ്ചാവും എല്ലാവരും എന്നറിയും. അതിനൊരു ഫുള്ള് പുറത്തുകൊണ്ട് ചേർക്കും. ആ ഫുള്ള് നീട്ടിയാണ്ട് പറയും, ഫുള്ള് എന്നൊന്നുമല്ല പറയാം, ഫുള്ള് കഞ്ചാവിലായിരുന്നറിയും. കല്യാണക്കാരൻ വരുമ്പോ മുഴുവൻ ഇതാ കേൾക്കുക. അങ്ങനെ എന്നിട്ട് ഏതെങ്കിലും ഡിഫക്റ്റ് ഉള്ളൊരു പെൺകുട്ടിനെ നമുക്ക് കിട്ടുക. ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ മോശപ്പെട്ടെന്നല്ല പറഞ്ഞത്, ഓളും എന്തെങ്കിലും ഒരു ഗുലുമാലിൽ ചാടിയിട്ടുണ്ടാവും. കാരണം ഗുലുമാൽ പ്ലസ് ഗുലുമാൽ അതാണല്ലോ പിന്നെ ഉണ്ടാകുക. അരം പ്ലസ് അരം സമം കിന്നരം എന്ന് പറഞ്ഞാൽ. ഞാൻ കണ്ടിട്ടുള്ള മിക്കവാറും മയക്കുമരുന്നേർക്ക് കിട്ടുന്ന പെൺകുട്ടികളൊക്കെ മൂന്നാളെ പ്രണയിച്ച് ചാടിപ്പോയ കുട്ടികളൊക്കെ ഇവർക്ക് കിട്ടല്. കാരണം ഇവനും ഇങ്ങനെയായി അവനും അങ്ങനെയായി. അതാണല്ലോ അസാനിയത്ത് വസാനി എന്ന് പറഞ്ഞ ഹദീസ് ആയത്തന്നെ അതുമായി ബന്ധപ്പെട്ടത്. അതുകൊണ്ട് നല്ലൊരു കുടുംബത്തിലെ പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. ഞാനിത് ഒക്കെ ഒറിജിനൽ കാര്യം പോയി പറഞ്ഞത്. അത് ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ നമ്മൾ അതിനൊക്കെ മാറിയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ അയക്ക് പോയ ആൾക്കാരുണ്ട്. കല്യാണം കഴിക്കാൻ നേരത്ത് പെണ്ണിനെ കിട്ടായിട്ട് പണ്ടത്തെ കഥയും പറഞ്ഞുകൊണ്ട് നാട്ടുകാർ പറഞ്ഞതുകൊണ്ട് എന്നാ ഇനിയിപ്പോ ഏതായാലും ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിലേക്ക് മടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊരു കേവലം മരുന്നടിക്കൽ മാത്രമല്ല, ഇത് നമ്മുടെ സോഷ്യൽ ബെൽറ്റിനെ തകർക്കും, നമ്മുടെ ഫെമീലിയൽ ലൈഫിനെ തകർക്കും, നമ്മുടെ പിന്തലമുറയെ തകർക്കും, എല്ലാ തകർക്കലുടെയും ലോകമായി ഇത് മാറുകയും ചെയ്യും. എൻ്റെ ഇവിടെയുള്ള വിദ്യാർത്ഥികളോട്, പെൺകുട്ടികളോട് പ്രത്യേകിച്ചൊരു വാക്ക്, ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ ഹായ് മെസ്സേജിൽ നിങ്ങൾ വീടല്ലേ. നിഷ്കളങ്കരായ കുട്ടികളാണ് ഒരു ഹായ് കണ്ട് വരുമ്പോഴേക്ക് അങ്ങോട്ട് ഹായ് വിടുന്നത്. ആ നിഷ്കളങ്കത പിന്നെ മണ്ണാങ്കട്ടായിട്ട് മാറുന്നുള്ളതാണ്. അതുകൊണ്ട് അത്യാവശ്യം ബോൾഡ് ലേഡിയായി മാറുക. നിങ്ങളൊരു പേഴ്സണാലിറ്റിയുള്ള ആളാണ്. പേഴ്സണാലിറ്റിയുള്ള ആളുകൾ എന്തെങ്കിലും കാര്യത്തിലൊന്നും പോയി പെടൂല. ഇപ്പൊ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഡെയിലി എത്ര കോൾസ് പെൺകുട്ടികൾക്ക് വരാറുണ്ടാവും, കൗൺസിലിംഗ് മറ്റത് മറിച്ചത്. ഒരു പെൺകുട്ടിക്കെങ്കിലും പറയാൻ പറ്റുമോ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് മോശമായിട്ടുള്ള മെസ്സേജ് അയച്ചു എന്ന്? എന്തുകൊണ്ട്? ഞങ്ങളാരും ആണുങ്ങളല്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റാത്തത് കൊണ്ടല്ല.
നമുക്കൊരു വാല്യൂ ഉണ്ട്, നമുക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്, നമുക്കൊരു ലീഡർഷിപ്പ് ഉണ്ട്. അത് നമ്മൾ പൊളിറ്റിക്കൽ ലീഡറോ അല്ലെങ്കിൽ സോഷ്യൽ ലീഡറോ ആയതുകൊണ്ടല്ല, ആ ഉത്തരവാദിത്ത ബോധം ഉണ്ടായത് കൊണ്ടാണ് തിരിച്ചു മെസ്സേജുകൾ അയക്കാത്തത്, അല്ലാതെ നമ്മൾ മനുഷ്യരല്ലാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് ഓരോ പെൺകുട്ടികളും ഓരോ ആൺകുട്ടികളും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നമുക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്. ഏതെങ്കിലും ഒരു പയ്യന്റെ മെസ്സേജ് കിട്ടുമ്പോഴേക്ക് അങ്ങോട്ട് ചായലല്ല എന്റെ ഉത്തരവാദിത്തമെന്ന് ഓരോ പെൺകുട്ടിയും ആൺകുട്ടിയും മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഒരു ജില്ലയിൽ ഒരു പെൺകുട്ടിയെ കൗൺസിലിംഗ് നടത്തുമ്പോ ഇപ്പുറത്തുള്ള മെലിഞ്ഞ് കറുത്ത ഒരു കുട്ടിയാണ്, ഇവര് തമ്മിൽ ഒരു ജോയിന്റും ഇല്ല. ഇപ്പുറത്തെ പെൺകുട്ടി നല്ല മനോഹരിയായ ഒരു പെൺകുട്ടി. ഞാൻ ഈ കുട്ടിനോട് ചോദിച്ചു, മോളെ നീ എങ്ങനെ അവനെ തെരഞ്ഞെടുത്തത്? അപ്പൊ ഈ പെൺകുട്ടി പറയാ, പ്രൊഫൈല് മാറ്റിയിട്ടാ സാറേ ചാറ്റ് ചെയ്യല് തുടങ്ങിയത്. ഇവരൊന്ന് അവനാന്റെ മോന്തയല്ല പ്രദർശിപ്പിക്കുക. ആദ്യത്തിൽ ഏതോ ഒരു നല്ല മൊഞ്ചുള്ള കുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ട് പ്രൊഫൈൽ പിക്ചർ കൊടുത്തിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. അവസാനം ഇവള് തന്നെയാണ് ആളെന്ന് വിചാരിച്ച് ചാറ്റിങ് തുടങ്ങിയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനിയെങ്കിലും നിനക്ക് വേർപെട്ടുകൂടെ? ആ കുട്ടി പറഞ്ഞ വാക്കെന്താന്ന് അറിയാം? അല്ല സാർ, ഞങ്ങൾ ചാറ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് മോശമായ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് അവൻ ഭീഷണിപ്പെടുത്താൻ. അതുകൊണ്ട് ഈ കറുത്ത് മെലിഞ്ഞുണങ്ങിയ, ഞാൻ കറുത്തവരെ കുറ്റപ്പെടുത്തല്ല, ഒന്നിനും പറ്റാത്ത, അതും തന്നെയല്ല ഈ പറയുന്നത് പോലെ മയക്കുമരുന്ന് കടിച്ച് നടക്കുന്ന പയ്യനെ ദുർഗതിയോടുകൂടി സെലക്ട് ചെയ്യേണ്ടി വരുന്നത് ഒന്നും അറിയാത്ത തന്റെ മെസ്സേജുകളാണ് എന്ന് ഓർക്കാൻ നമുക്ക് പറ്റണം. ഞാൻ എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരോട്, ഉപ്പമാരോട്, എല്ലാവരോടും ഒറ്റക്കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ പെൺകുട്ടികൾക്ക് കാര്യം നോക്കുമ്പോ അവരോട് കൂടി നമ്മൾ ചോദിക്കണം. നിങ്ങൾ ചോദിക്കാറുണ്ടെങ്കിലും ദയവ് ചെയ്തിട്ട് കൂട്ടത്തിൽ വെച്ചിട്ട് ചോദിക്കരുത്. ഒരു പെൺകുട്ടിയുടെ അവകാശമാണ് അവളുടെ ഭർത്താവ് എങ്ങനെയായിരിക്കണമെന്ന്. അതിന് ബാപ്പനെ ധിക്കരിക്കണം എന്നല്ല പറഞ്ഞത്. എന്റെ ഭർത്താവ് അത്യാവശ്യം ഭംഗിയുണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അവകാശമാണ്. എന്റെ ഭർത്താവ് നല്ല പേഴ്സണാലിറ്റി ഉള്ള ആളായിരിക്കണമെന്നത് ആ കുട്ടിയുടെ അവകാശമാണ്. മഹർ ചോദിക്കുമ്പോ കുട്ടിയോട് ചോദിക്കണമെന്ന ദീനിന്റെ വിധി, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, അങ്ങനെ കുട്ടിയോട് ചോദിച്ചിട്ടെ, അല്ലാതെ പഴയ രീതിയിലുള്ളത് പോലെ ഞാനാണ്ട് തീരുമാനിച്ചിട്ടുണ്ട് നിജൊന്നും മുണ്ടണ്ട എന്നുള്ള വാക്കുകൾ കൊണ്ട് നമ്മൾ വരല്ലേ. പഴയ കാരണന്മാര് ചിലപ്പോൾ നിഷ്കളങ്കമായി ചെയ്തതാകാം, പക്ഷെ അതൊരിക്കലും ദീനിയല്ല. നമ്മുടെ മോൾ നമ്മളോട് പറയാണ്, ഞാൻ ഉപ്പ, ഞാൻ ഡിഗ്രിക്കാരിയാണ്, അതുകൊണ്ട് എനിക്കൊരു PG-കാരനെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞാൽ ആ PG-കാരനെ തേടി നമ്മൾ നടന്നേ പറ്റൂ. നമ്മൾ ഏച്ചൂട്ടിയിട്ട് കുടുംബത്തെ കൊണ്ടുപോകരുത്. കാരണം നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിൽ ഇവരോട് ഒന്നിച്ച് ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ട് കർക്കശമായ തീരുമാനങ്ങൾ എടുക്കരുത്. നമ്മുടെ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം തീരെ കൊടുക്കാതെ ദീനിനെ, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ രീതിയിലേക്കാക്കി ആകെ കുടുസായ രീതിയിലേക്ക് കൊണ്ടുപോകാതെ ശ്രമിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ കാണിച്ചെന്നത് അതാണ് ദീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞ ദിവസം എല്ലാം കഴിഞ്ഞ് 3 ദിവസം ആയല്ലോ മറവൊക്കെ ചെയ്യാൻ. അങ്ങനെ മറവ് ചെയ്തിട്ട് അനസ് റളിയല്ലാഹു തആല വീട്ടിലേക്ക് വന്നപ്പോ ഫാത്തിമ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോനെ അനസേ, എങ്ങനെയാണ് എന്റെ ഉപ്പയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഹത്തിലേക്ക് നിനക്ക് മണ്ണ് വാരിയിടാൻ കഴിഞ്ഞത് എന്ന് ഈ പാവം അനസ് റളിയല്ലാഹു തആല ചോദിക്കുമ്പോ അനസ് റളിയല്ലാഹു തആല കരഞ്ഞിരിക്കാണ്. ആ സമയത്ത് ഫാത്തിമ ബീവി ചൊല്ലുന്നത്, ഒരു ബൈത്താണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ബൈത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ഇന്നത്തെ ദിവസത്തിന്റെ എന്റെ ഈ ദുഃഖമെങ്ങാനും കുമിഞ്ഞു കൂടിയ ഈ ദുഃഖം ആ കാണുന്ന സൂര്യനിൽ കൊണ്ടുപോയിട്ടാൽ സൂര്യൻ പോലും കറുത്തില്ലാതെയായി പോകുമെന്ന് കാവ്യശകലമാണ് ഫാത്തിമ ബീവി ചൊല്ലുന്നത്. അതുകൊണ്ട് പാട്ട്, കൂത്ത്, സംഗീതം ഇതൊക്കെ നമ്മൾ ഹറാമാക്കുമ്പോ ഇത്തരത്തിലുള്ള കവിത കൂടി ഹറാമാണ് എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ എക്സ്ട്രീമിസത്തിലേക്ക് പോകരുത്. അതുകൊണ്ട് ദീനിൽ അനുവദിക്കപ്പെട്ടതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് അനുവദിച്ചു കൊടുക്കണം. നേരത്തെ ഫുട്ബോളിന്റെ കഥ പറഞ്ഞതുപോലെ അനുവദിക്കപ്പെട്ട കളികളാകാം, പക്ഷെ നമ്മുടെ മൂല്യങ്ങൾ തകർത്തുകൊണ്ടാകരുത്. എല്ലാറ്റിനും ഒരു ലിമിറ്റേഷൻ വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പരിപാലനം കൊടുക്കുക. അഥവാ നമ്മുടെ കുട്ടികൾ പറയാണ്, എന്റെ കൂട്ടുകാരികൾ വരണമെന്ന് പറയുന്നുണ്ടപ്പാ, നാലാളുണ്ട് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ്, നമുക്കൊരു വിരുന്നുണ്ടാക്കിയാലോ എന്ന് പറഞ്ഞ വാപ്പ സാറേ പെൺകുട്ടികളോ ഇങ്ങോട്ടോ എന്നൊന്നും പറഞ്ഞേക്കരുത്. ആ വീട്ടിലെ കുട്ടികളുടെ വാപ്പാരോടൊക്കെ ചോദിച്ചിട്ട് അവരൊക്കെ കൊണ്ടുവന്ന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു വിരുന്ന് സംഘടിപ്പിക്കാം. നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു സ്നേഹം ഉണ്ടാകണം. ഇപ്പൊ ഞാൻ ഈ കൗൺസിലിംഗ് നടത്തിയപ്പോ ഈ കുട്ടികളെ പണ്ട് കൂട്ടുകാരികൾ ഉണ്ടായിരുന്ന കൂട്ടുകാരുണ്ടല്ലോ, അവർ കല്യാണത്തോടു കൂടി എല്ലാ കൂട്ടുകാരികളെയും വിട്ട് അവസാനം ഈ ഭർത്താവ് മാത്രമായി ഇവർ തമ്മിൽ വഴക്കായി, ആരോടും ഈ കാര്യം പറയാനില്ലാതായി, പഴയ കൂട്ടുകാരുടെ നമ്പറില്ലാതായി. എത്രയോ കുട്ടികൾ അങ്ങനെ മാനസിക രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ കൂട്ടുകാരികൾ അവർ നല്ലവരാകണമെന്നേ ഉള്ളൂ, അല്ലാതെ കല്യാണം കഴിച്ചതോടുകൂടി എല്ലാ കൂട്ടുകാരികളും ഇല്ലാതാകണം. അതേമാതിരി തന്നെ ചില മരുമക്കൾ പറയാറുണ്ട് വളരെ ക്രൂരമായ വാക്ക്, വാപ്പ നമുക്ക് കല്യാണം കഴിച്ചെന്നാ പിന്നെ മൂപ്പർക്ക് എന്ത് അധികാരാണുള്ളത്? എത്ര വലിയ വാക്കാന്നറിയോ അത്? ചങ്ക് പൊട്ടുന്ന വാക്കാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വിവാഹം കഴിക്കുമ്പോൾ കുറെ നാളുകൾക്ക് മുമ്പാണ്, ഞങ്ങൾ രണ്ടാളും ഏകദേശം സെയിം ഏജ് ആണ്. അങ്ങനെ ആ പെണ്ണിന്റെ കൈ പിടിച്ചിട്ട് റൂമിൽ നിന്ന് ഇവന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് മകളോട് പറയാണ്, മോളെ, ഇന്ന് മുതൽ എന്നേക്കാൾ കൂടുതൽ നീ സ്നേഹിക്കേണ്ടത് ഇവനെയാണ്, ഇന്ന് മുതൽ നീ ഏറ്റവും കൂടുതലായി ആ ചങ്ക് പോലെ നോക്കേണ്ടത് ഇവനെയാണ്, ഇവനെയായിരിക്കണം നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. ഉപദേശം കൊടുത്തിട്ട് ഈ ഭർത്താവിനോട് ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഞാൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. ആ ഭർത്താവിനോട് പറഞ്ഞൊരു വാക്കാണ്, മോനെ, എങ്ങനെയാണോ ഫാത്തിമ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, അദ്ദേഹം കുറച്ച് ദീനിയായ ആളാണ്, അദ്ദേഹം പറയാണ്, അതേപോലെ എന്റെ കരളിന്റെ കഷ്ണമാണ് എനിക്ക് ഈ മോള്, അതുകൊണ്ട് നീ സ്നേഹിക്കണം, ഓമനിക്കണം, അതൊക്കെ ഞാൻ പറയാം, പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, വേദനിപ്പിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. വേദനിപ്പിക്കരുത് എന്ന് പറയുമ്പോ ആ മനുഷ്യൻ കണ്ട് പൊട്ടിക്കരയാണ്. ആകെയുള്ളൊരു മകളെ ഡോക്ടറാക്കി അഡ്വക്കേറ്റായി മനുഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ ഇയാൾക്ക് കൊടുക്കാനുള്ള ഉപദേശം അതാണ്. ചങ്ക് പൊട്ടുന്നുണ്ടാകും ഓരോ പിതാവിന്റെയും. കാരണം എനിക്കുമുണ്ടൊരു മോള്, ദുജാന എന്നാ ഞാൻ അവൾക്ക് പേരിട്ടിട്ടുള്ളത്, ഫാത്തിമ ദുജാന. ദുജാന എന്നവർക്ക് പേരിടാനുള്ള കാരണം ആ പേരിലെങ്കിലും ഒരു അബൂദുജാനയാകാൻ പറ്റുമോ എന്നതുകൊണ്ടാണ്. പേരിലെങ്കിലും ഒരു അബൂദുജാന, അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അബൂദുജാനയെ പോലാകാൻ നമുക്ക് കഴിയില്ല.
അതുകൊണ്ട് നമുക്ക് പെൺമക്കളുണ്ട്. ആ പെൺമക്കൾക്ക് നല്ല മൂല്യം കൊടുത്ത്, നല്ല ബോധം കൊടുത്ത്, നല്ല അവസ്ഥയിൽ അവർക്ക് ഈക്വാലിറ്റി കൊടുത്ത് വളർത്തിക്കൊണ്ടുവരണം. ഇസ്ലാമിന്റെ ഈക്വാലിറ്റിയെ കുറിച്ച് ഇസ്ലാമാണ് പറയേണ്ടത്, മറ്റുള്ളവർ നമ്മളെ തെളിവിളിച്ചുകൊണ്ടല്ല പറയേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു ഈക്വാലിറ്റിയിലേക്ക് നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ കൊണ്ടുവന്ന് മൂല്യത്തോടു കൂടി വളർത്തി. ദയവ് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു ഉമ്മമാരും ചൂലാണ്ട് കൊടുത്തിട്ട് പറയല്ലേ, നല്ലോണം അടിക്ക്, അമ്മായിമാന്റെ അടുത്തേക്ക് പോകുമ്പോഴേ എന്റെ ഈ ചിലക്കലൊക്കെ അവിടെ നിൽക്കും, ദയവ് ചെയ്തിട്ട് പറയല്ലേ. അതുകൊണ്ട് അതേപോലെ തന്നെ നിലം തുടക്കാൻ പറയുമ്പോ നല്ലോണം തുടച്ചോ, അമ്മോശന്റെ അടുത്തേക്കൊക്കെ പോവാനുള്ളതാണ്, അങ്ങനെ പറയല്ലേ. അപ്പൊ ഈ കുട്ടികൾക്ക് പണ്ട് ബാലരമയിലൊക്കെ വായിച്ചിട്ടുള്ള കുട്ടൂസനും ഡാഗിനിയൊക്കെ ആയിട്ടാണ് അമ്മായിമ്മനും അതേപോലെ തന്നെ അമ്മോശനെയും മനസ്സിലാക്കുക. ദയവ് ചെയ്തിട്ട് ആ കാര്യങ്ങളൊന്നും നിങ്ങൾ കുട്ടികളോട് പറയല്ലേ. അത് കെട്ടിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. 13 വയസ്സിൽ ചൂലായിട്ട് അടിക്കുമ്പോ അമ്മായിമാന്റെ കഥ പറഞ്ഞു കൊടുക്കല്ലേ ദയവ് ചെയ്തിട്ട് ഈ കുട്ടികൾക്ക്. ആ പ്രാകൃത രൂപങ്ങളൊക്കെ നമ്മൾ മാറ്റണം.